Hello friends, good morning. നമ്മളുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗൗതം വന്ന് നിർമ്മലിനെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ ഇന്ദീവരത്തിൽ പറയുക. അപ്പോൾ നന്ദയോട് വഴക്കുണ്ടാക്കാണ്, നീയാണോ അവനെ കെട്ടി ഒരുക്കി ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നതെന്നും ചോദിച്ച്. അപ്പോൾ ആ ഒരു വ്യക്തി ഈ വീട്ടിലേക്ക് വന്നതിൻ്റെ ഉദ്ദേശം തന്നെ ഈ വീട്ടിലുള്ളവരോട് പക സൂക്ഷിച്ചത് കൊണ്ടാണെന്നൊക്കെ അങ്ങനെ ആ ഒരു ഇതെല്ലാം പറഞ്ഞു. അപ്പോൾ അതൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും അങ്ങനെ ആർക്കും തോന്നിയില്ല എന്ന് പിങ്കി നമ്മുടെ ഗൗതത്തിനോട് പറയുക. ഗൗതത്തിൻ്റെ ഈ വർത്തമാനം കേട്ട് കഴിഞ്ഞപ്പോൾ ഞെട്ടി ഇവർ. അപ്പോൾ ഗൗതം മോനെ, ദേ പിങ്കി മോള് പറഞ്ഞത് ശരിയായ ഒരു കാര്യമാണെന്ന് പറഞ്ഞപ്പോൾ എന്ത് ശരിയാണെന്ന് അമ്മയ്ക്കറിയോ? ഏതാനും യൂട്യൂബേഴ്സ് പിള്ളേരെ അടിച്ച് കൊല്ലാറാക്കി എന്നുള്ളൊരു കേസിലാണ് അവനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഏതോ ഒരു പെണ്ണിനെ ശല്യപ്പെടുത്തുന്നതായി അവർ പ്രാങ്ക് ചെയ്തതിനാ അവർ കൊല്ലാൻ അവരെ കൊല്ലാൻ നോക്കിയെന്ന് പറഞ്ഞപ്പോൾ ഏതോ ഒരു പെണ്ണിനെ അല്ല എന്നെയാ അവർ ശല്യപ്പെടുത്തിയത് എന്ന് പിങ്കി ഗൗതത്തിനോട് പറയുമ്പോൾ ഗൗതം അന്തം വിട്ടിങ്ങനെ നിൽക്കുക കേട്ടോ. പ്രാങ്കാണെന്ന് മനസ്സിലാകാഞ്ഞിട്ടും പരാതി തരാതിരുന്നത് അവർമാർക്കുള്ള ശിക്ഷ നിർമ്മൽ കൊടുത്തു എന്നുള്ള ആശ്വാസത്തിലാണെന്ന് പറഞ്ഞപ്പം ബാബാ ചേട്ടൻ നിയമം കയ്യിലെടുക്കാൻ അവൻ ആരാണെന്ന് ചോദിച്ചു ഗോവി നമ്മുടെ ഗൗതം. അപ്പം ആരായാലും അയാൾ നല്ലവനാ, ആ കാര്യത്തിൽ ഗൗതം വെറുതെ തർക്കിക്കണ്ട എന്ന് പിങ്കി ഗൗതത്തിനോട് പറയുന്നു. അത് കേട്ടപ്പോൾ ഗൗതം സാർ, ദേ നിർമ്മൽ ഒരു കുഴപ്പക്കാരനായിരുന്നെങ്കിൽ അങ്ങനെയൊന്നും ഉണ്ടാകില്ലല്ലോ, അതെനിക്ക് തോന്നുന്നില്ല എന്ന് നന്ദയും പറഞ്ഞു. എനിക്ക് കേൾക്കണ്ട ആ ക്രിമിനലിൻ്റെ സുവിശേഷങ്ങളൊന്നും എനിക്ക് കേൾക്കണ്ട എന്ന് നമ്മുടെ ഗൗതം വീണ്ടും വീണ്ടും പറയുക. കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി ഈ വീട്ടിലുള്ള ആരും ആ തെമ്മാടിയുമായി യാതൊരു ബന്ധവും വെൽക്ക വെക്കരുത്, കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല എന്ന് പറയുന്നു നമ്മുടെ ഗൗതം. അത് പറഞ്ഞ് ഗൗതം അവിടെ നിന്ന് അങ്ങ് പോയി. അത് പറഞ്ഞ് ഗൗതം അങ്ങ് പോയപ്പോൾ എല്ലാവരും ഗൗതം ഗൗതം സാർ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ വിളിക്കുന്നുണ്ട്. പക്ഷെ മൈൻഡ് ചെയ്യുന്നില്ല. പിന്നെ ഇവനല്ലേ ഈ തറവാട് ഭരിക്കുന്നത് എന്ന് ഗൗതം പോയി കഴിഞ്ഞപ്പോൾ അരുന്ധതി അവിടെ ഇരുന്ന് ഇങ്ങനെ പറയുക, അതേ മോളെ, ദേ അർജുനെ നഷ്ടപ്പെട്ടു പോയ നമ്മുടെ വേദനയ്ക്ക് ഈശ്വരനൊരു പരിഹാരം ഒരുക്കി തന്നതാണ് നിർമ്മലിലൂടെ എന്ന് നമ്മുടെ അരുന്ധതി പറയുക. അത് കേട്ടപ്പം നന്ദയും ലക്ഷ്മിയൊക്കെ അത് കേട്ടിങ്ങനെ ഇരിക്കുക കേട്ടോ. അവനെ മോള് ഒന്നുകൂടി ഇങ്ങോട്ട് വിളിച്ചു വരുത്തണം, കണ്ണും മനസ്സും നിറയെ അവനെ എനിക്കൊന്ന് കാണണമെന്ന് അരുന്ധതി ഇങ്ങനെ പറയാം. അപ്പം ഞാൻ വിളിക്കാൻ വല്യമ്മേന്ന് നമ്മുടെ നന്ദയും പറഞ്ഞു. അങ്ങനെ ഇവരിത് പറഞ്ഞിട്ട് ഇങ്ങനെ ഇവരെല്ലാവരും കൂടി ഇരിക്കുന്നു. ഈ സമയം പിന്നെ കാണിക്കുന്നത് നമ്മുടെ നിർമ്മൽ ജോലി സ്ഥലത്തേക്ക് ചെന്ന കേട്ടോ. അപ്പോൾ അവിടെ ചെന്ന് ജോലി സ്ഥലത്ത് അദ്ദേഹത്തിന് താമസിക്കാനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളെല്ലാം റെഡിയാക്കി. അപ്പോൾ അത് എല്ലാം സെറ്റാക്കി കൊടുക്കുന്ന ചേട്ടൻ ഇങ്ങനെ ഈ നിർമ്മലിനോട് ഓരോ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ലക്ഷ്മി പാർവതി ക്ഷേത്രത്തിൻ്റെ ദേവസ്വം വക ലോഡ്ജായതെന്നും അതിൻ്റേതായ വൃത്തിയും വെടുപ്പും പെരുമാറ്റ മരുമാതകളൊക്കെ ഇവിടെ കാണിക്കണമെന്നൊക്കെ ആ ചേട്ടൻ പറഞ്ഞപ്പം, ഓ അതെന്താണാവോ, അത് രാവിലെ എഴുന്നേറ്റ് കുളിച്ച് കുറിയും തൊട്ട് ക്ഷേത്രത്തിൽ പോയി തൊഴണോ ആവോ എന്ന് ചോദിച്ചു. പരിഹാസം മനസ്സിലായില്ല എന്ന് നിരീക്കണ്ട കേട്ടോ എന്ന് ആ ചേട്ടൻ അന്നേരം നിർമ്മലിനോട് പറഞ്ഞു. പക്ഷേ ഞാൻ പറയുന്നതിൽ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നാ ചേട്ടൻ പറയുക.
നിയമവും ചിട്ടകളൊക്കെ പാലിച്ചില്ലെങ്കിലുണ്ടല്ലോ ഞാനേ തൂക്കിയെടുത്ത് വെളിയിലോട്ട് കളയുമെന്ന് പറഞ്ഞു. എന്നെ അങ്ങ് തൂക്കാനും മാത്രം ആവതുണ്ടാവോ ആവോ എന്നൊക്കെ ഇങ്ങനെ ആ നിർമ്മല ചോദിച്ചപ്പോൾ തീരെ അങ്ങോട്ട് ഇല്ലാന്ന് കരുതണ്ടെന്നാ ചേട്ടനും പറഞ്ഞു. ഇനിയിപ്പോൾ എന്നെ കൊണ്ട് കഴിയില്ല എന്ന് വന്നാ ഇവിടെ വേറെയും ആൾക്കാരൊക്കെ ഉണ്ട്, അപ്പോൾ ഇത് ഒരു നടയ്ക്ക് പോണ ലക്ഷണം ഇല്ലല്ലോ എന്ന് നിർമ്മൽ അന്നേരം മനസ്സിൽ പറയുക. പിന്നെ നിയമത്തിൽ ഒന്നാമത് മദ്യപാനം പാടില്ല, രണ്ടാമത് സ്ത്രീ സംസ്കർഗം അത് പാടില്ല, മൂന്നാമത്തേത് ദേ ഒന്ന് അതായത് നോൺ വെജ് ഒന്നും തൊടാനേ പാടില്ല എന്ന് പറഞ്ഞു. എങ്കിൽ പിന്നെ എന്തിനാ ഏട്ടാ ഇതിനെ ലോഡ്ജ് എന്ന് വിളിക്കുന്നത്? ചെറിയൊരു ക്ഷേത്രം എന്ന് പറഞ്ഞാൽ പോരെന്ന് നിർമ്മല ചേട്ടനോട് ചോദിക്കുമ്പം ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാലേ എന്നും പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴേക്കും നമ്മൾ നിർമ്മലിൻ്റെ ഫോണിലേക്ക് കോള് വന്നു. അതൊക്കെ അവിടെ നിൽക്കട്ടെ, ഞാൻ ഈ കോൾ എടുത്ത ആ നിയമത്തിന് വിരുദ്ധമാവുമെന്ന് ചോദിച്ചു. അപ്പോൾ ഓ സന്തോഷം എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ എടുക്കുക നിർമ്മൽ. അപ്പം നിർമ്മലിൻ്റെ ഓരോ കാര്യങ്ങളും പുറത്ത് ഓരോ ഇത് പുറത്ത് വന്നുകൊണ്ടിരിക്കുക. ആ സമയത്ത് നന്ദയുടെ കോളാ വരുന്നത് നിർമ്മലിൻ്റെ ഫോണിലേക്ക്. ആ നിർമ്മൽ, ഞാൻ നന്ദയാട്ടോ വിളിക്കുന്നത്, മെഡിക്കൽ കോളേജിലെ. ആ ആ ഡോക്ടർ എനിക്ക് മനസ്സിലായി, പറഞ്ഞോളാൻ പറഞ്ഞു. എന്താണാവോ വിശേഷങ്ങൾ? അത് പിന്നെ ആകെ ഹാപ്പി ആയിട്ട് ഇരിക്കുകയാണെന്ന് തോന്നുന്നല്ലോ എന്ന് നന്ദ ചോദിച്ചപ്പം സത്യം പറഞ്ഞാൽ അല്ല, ഓരോ ജീവിത പ്രാരാബ്ധങ്ങളൊക്കെ ആയിട്ട് ഓട്ടമല്ലേ എന്ന് നമ്മുടെ നിർമ്മൽ പറയാം. പിന്നെ ഓരോരോ പ്രശ്നങ്ങൾ വരുമ്പോൾ ചിരിച്ചുകൊണ്ടങ്ങ് നിൽക്കും. അതൊക്കെ പോട്ടെ, ഡോക്ടർ ഇപ്പം എന്തിനാ എന്നെ വിളിച്ചത് ചോദിച്ചു. അത് പിന്നെ വെറുതെ വിളിച്ചതാ, ഞാൻ ഒരു കുശലാന്വേഷണം നടത്തിയേക്കാന്ന് വിചാരിച്ച് വിളിച്ചതാണെന്ന് പറയുമ്പോൾ അത് വെറുതെയാ, എന്തെങ്കിലും കാര്യമോ കാരണമോ ഇല്ലാതെ എന്തായാലും ഡോക്ടർ ഈ സമയത്ത് എന്നെ വിളിക്കില്ല എന്ന് എനിക്കറിയാമെന്ന് നിർമ്മൽ പറഞ്ഞു. അത് കേട്ടപ്പോൾ നന്ദയ്ക്ക് സന്തോഷമായി. ഇപ്പൊ കാര്യം പറ ഡോക്ടറെ എന്ന് പറഞ്ഞു. നിർമ്മല് നാളെ ഇവിടെ വരെ ഒന്ന് വരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. നാളെയോ? എന്തിനു വേണ്ടിയിട്ട്? അത് പിന്നെ വല്യമ്മയ്ക്കേ നിർമ്മലിനെ ഒന്ന് കാണണോന്ന് പറഞ്ഞു എന്ന് പറയുമ്പോൾ ഹും അത് കൊള്ളാവല്ലോ, ഞാനെന്താ വല്ല പ്രദർശന വസ്തുവോ മറ്റോ ആണോ നാളെ വല്യമ്മയ്ക്ക് കാണാനും മറ്റന്നാൾ ഡോക്ടറുടെ ഹസ്ബൻഡിന് കാണാനൊക്കെ ആയിട്ട് എന്നിങ്ങനെ ചോദിക്കുമ്പോൾ നന്ദ ചിരിക്കാം. അങ്ങനെ ഓരോ ദിവസവും ഓരോരുത്തർക്കും മാറി മാറി കാണണമെന്ന് പറഞ്ഞാലേ ഞാൻ ചുറ്റിപ്പോകത്തില്ലേ എന്ന് ചോദിച്ചു. അപ്പൊ എൻ്റെ ഹസ്ബൻഡ് നിർമ്മലിനെ കണ്ടു കഴിഞ്ഞു എന്ന് പറഞ്ഞു. ഏ അതപ്പോ കണ്ടു? അതെങ്ങനെയാ കണ്ടത്? ഞാൻ കക്ഷി ഇതുവരെ കണ്ടിട്ടില്ലല്ലോ. നിർമ്മലും കണ്ടിട്ടുണ്ട് അദ്ദേഹത്തിനെ, A C P Gautam Maheshwara എൻ്റെ ഹസ്ബൻഡ് എന്ന് പറയുമ്പോൾ ഓ അത് പറ, അത് ശരി, വെറുതെ അല്ല, ആദ്യം കണ്ടപ്പോഴേ അയാളും എന്നെ കുറച്ചു നേരം വായും പിളർന്നിങ്ങനെ നോക്കി നിന്നതല്ലേ എന്ന് ചോദിച്ചു. അർജുൻ്റെ ഷേപ്പ് not ചെയ്തതാവുമല്ലേ എന്ന് ചോദിച്ചപ്പം എന്താ അദ്ദേഹത്തെ പറ്റി പറയുമ്പോൾ ഒരു ബഹുമാനക്കുറവ് പോലെ എന്താണെന്ന് ചോദിച്ചപ്പം ബഹുമാനമേ കൊടുത്താൽ മാത്രമേ അത് തിരിച്ചു കിട്ടത്തുള്ളൂ എന്ന് നന്ദ അന്നേരം പറയുക. നന്ദയോട് പറയാ നിർമ്മല്, അതിപ്പോ എ സി പിക്കായാലും ഡോക്ടറിനായാലും എന്ന് നമ്മുടെ അർജുൻ പറഞ്ഞു. അതൊന്നും അല്ല അർജുൻ ഇപ്പോഴത്തെ വിഷയം, നിർമ്മൽ വരുവോ ഇല്ലയോ എന്നുള്ളതാണ് എന്നിങ്ങനെ പറഞ്ഞപ്പോൾ വരില്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ, എ സി പിയുടെ വീടാണെന്ന് അറിഞ്ഞ സ്ഥിതിക്ക് ഒട്ടും ഞാൻ വരത്തില്ല എന്ന് നിർമ്മൽ പറഞ്ഞു. അപ്പൊ ഇത് എന്തൊരു സ്വഭാവമാണ് നിർമ്മൽ, നിങ്ങളെ കാണാൻ ആഗ്രഹിക്കുന്നതേ തെറ്റാണോ എന്ന് ചോദിച്ചപ്പോൾ എന്നെ അല്ല അർജുനെയാണ് ആ വീട്ടിലുള്ളവർ കാണാൻ ആഗ്രഹിക്കുന്നത് എന്നിങ്ങനെ പറയുക നമ്മുടെ നിർമ്മൽ. അത് ശരിയല്ല, ഞാൻ ഞാൻ ഒരിക്കലും അർജുനല്ല എന്ന് നമ്മുടെ നിർമ്മൽ നന്ദയോട് പറയണം. അങ്ങനെ ഒരു അവസ്ഥയിൽ വന്ന് നിൽക്കുമ്പോൾ സത്യം പറഞ്ഞാലേ എനിക്ക് ശ്വാസം മുട്ടുമെന്ന് പറഞ്ഞു. നിർമ്മൽ പറയുന്നതൊക്കെ ശരിയാണെന്ന് എനിക്കറിയാം. പക്ഷേ ആ ശ്വാസം മുട്ടലിലൂടെ ഓരോ സെക്കൻഡും കടന്നു പോകുന്നവരാ ഇവിടെയുള്ളവരെല്ലാവരും. അത് നിർമ്മലിനെ അറിയാവോ എന്ന് ചോദിച്ചു. നിർമ്മലിനെ കണ്ടപ്പോഴാ ഒരിത്തിരി ശ്വാസം എടുക്കാൻ ഇവിടെയുള്ളവർക്ക് കഴിഞ്ഞത്. അതൊക്കെ വെറും വിദ്യാധാരണകൾ മാത്രമാണെന്നും അതിലൊന്നും ഒരർത്ഥമില്ലെന്നും നമ്മുടെ നിർമ്മൽ പറയുക കേട്ടോ. ഈ ലോകത്ത് ഏത് മനുഷ്യൻ മരിച്ചാലും കുറെ കഴിയുമ്പോൾ ചുറ്റുമുള്ളവർ അതൊക്കെ അക്സെപ്റ്റ് ചെയ്തുകൊള്ളും എന്നും പറഞ്ഞു. പിന്നെ അവരുടെ ജീവിതം ജീവിക്കാനും അവർ തുടങ്ങും. ദേ ഇപ്പം ആ കുട്ടി പോലും, അർജുൻ്റെ വൈഫ്, ആ കുട്ടി അങ്ങനെയല്ലേ? എന്താ അവരുടെ പേര്? പിങ്കി. ആ പിങ്കി പിങ്കി പോലും അങ്ങനെയല്ലേ? അവർക്കല്ലേ ശരിക്കും ജീവിതം നഷ്ടപ്പെട്ടത്? അവർക്കല്ലേ ഏറ്റവും വിഷമം ഉണ്ടാവേണ്ടത്? അവർക്കാണ് ഏറ്റവും വിഷമം. എന്നിട്ട് പോലും അവരതിനെ മറികടന്നില്ലേ? കടക്കും, ഷുവർ, എനിക്ക് ഉറപ്പുണ്ടെന്ന് പറഞ്ഞു. അതെ, ഞാനൊരു സത്യം പറയാം നിർമ്മലിനോട്. ദേ പിങ്കി കൂടി ആവശ്യപ്പെട്ടു നിർമ്മലിനെ ഒന്ന് കാണണമെന്ന്. അത് കേട്ടപ്പോൾ നിർമ്മല് പെട്ടു. അതാ ഞാൻ വിളിച്ചത്. അതെന്തിനാ ആ കുട്ടി എന്നെ കാണുന്നേ? എന്തോ പറയാനുണ്ട്, പറ്റുമെങ്കിൽ ഒന്ന് വന്ന് കാണുക. ആ ശരി, അങ്ങനെയാണെങ്കിൽ ഞാൻ വരാം, നാളെ രാവിലെ എത്തിക്കോളാമെന്ന് പറഞ്ഞ് കട്ട് ചെയ്തു ഫോൺ. എന്തായാലും നന്ദയുടെ അവസാനത്തെ ആയുധം അത് പ്രയോഗിച്ചത് ഏറ്റു. അതിനുശേഷം നമ്മുടെ നിർമ്മൽ ഇങ്ങനെ അവിടെ നിൽക്കുക. ഇനിയിപ്പോൾ നിർമ്മൽ വന്നു കഴിഞ്ഞ് പിങ്കിയോട് ചോദിക്കുമ്പോൾ പിങ്കി അങ്ങനെ പറഞ്ഞിട്ടില്ലെന്നെങ്ങാനും പറഞ്ഞ് എന്ത് ചെയ്യും എന്ന് നന്ദ അവിടെ നിന്ന് ചിന്തിക്കുക. ആ അതപ്പം നോക്കാം എന്നും പറഞ്ഞിങ്ങനെ നിൽക്കുന്നു. പിറ്റേ ദിവസം രാവിലെ നമ്മുടെ നിർമ്മൽ വീടിനകത്തേക്ക് കയറി വരുമ്പോഴേക്കും നമ്മുടെ ഗൗതം അകത്തുനിന്ന് ഇറങ്ങി വരിക. അങ്ങനെ ഇവർ രണ്ടുപേരും ഫേസ് ടു ഫേസ് കാണുകയാണ്. ഗൗതം ഇവനെ ഇങ്ങനെ തുറിച്ചു നോക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ നിർമ്മലും ഗൗതത്തെ തറപ്പിച്ച് നോക്കി ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ഗുഡ് മോർണിംഗ് എസ് പി സാറേ. അപ്പം നീ എന്താടാ ഇവിടെ എന്ന് ഗൗതം ചോദിച്ചപ്പം ഇതെന്ത് മര്യാദകേടാ എൻ്റെ എസ് പി സാറേ, വീട്ടിൽ വരുന്നവരോട് ഒരുമാതിരി സ്റ്റേഷനിൽ കാണുന്ന ക്രിമിനലിനോട് സംസാരിക്കുന്നത് പോലെയാണോ പെരുമാറേണ്ടതെന്ന് ചോദിച്ചു. ആരോട് എവിടെ വെച്ച് എങ്ങനെ പെരുമാറണമെന്ന് നന്നായിട്ട് തന്നെ എനിക്കറിയാമെന്ന് നമ്മുടെ ഗൗതം പറഞ്ഞു. ആ ഉവ്വ ഉവ്വ, പട്ടിയുടെ വാലെ പന്തീരാണ്ട് കൊല്ലം കുഴലിലിട്ടാലും നിവരുകേല എന്നൊരു ചൊല്ലുണ്ട്. ഉം ഏതാണ്ട് അതുപോലെ പോലീസുകാരുടെ കാര്യവും എന്ന് നമ്മുടെ നിർമ്മല ഗൗതത്തിനോട് പറയാം. കാക്കി ദേഹത്ത് കയറിയാൽ പിന്നെ കള്ളനോടും വീട്ടുകാരോടും എന്തിന് സ്വന്തം തന്തയോട് പോലും പോലീസ് ഭാഷയിലേ സംസാരിക്കത്തുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. അല്ല സാറേ, ഈ പോരി പോലീസ് ട്രെയിനിങ്ങിലൂടെ മര്യാദകേടിന് പറ്റി എന്തെങ്കിലും ഒരു ഇതൊക്കെ സാറിന് കിട്ടിയിട്ടുണ്ടോയെന്ന് ചോദിച്ചപ്പോഴത്തേക്കും ഗൗതം കയറി നമ്മുടെ നിർമ്മലിൻ്റെ ഇതിന് പിടിച്ചു, കുത്തിന് പിടിച്ചിട്ട് എടാ നായേ ഒരുപാട് കയറി അങ്ങ് തിളക്കലേടാ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുക. അപ്പം നമ്മുടെ നിർമ്മലിന് ഭയങ്കര ദേഷ്യം വന്നു. നിന്റെ നാവിനെ നാല് മുഴം നീളം കൂടുതലുണ്ടെങ്കിൽ അത് മടക്കി അണ്ണാക്കിലേക്ക് വെച്ചോ, ഇല്ലെങ്കിലേ നിന്റെ മോണയുടെ ബോൾട്ട് ഞാൻ ഇണക്കും, പറഞ്ഞ് മനസ്സിലായോടാന്നൊക്കെ ചോദിച്ചു. അങ്ങനെ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുക നമ്മുടെ ഗൗതം. അപ്പൊ കൈയെടുക്ക് സാറേ, കൈയെടുക്കാൻ കൈയെടുക്കാനാ പറഞ്ഞതെന്നും പറഞ്ഞ് പറയാം. ആരോട് ചോദിച്ചിട്ടടാ നീ ഇവിടെ കയറിയത് എന്ന് നമ്മുടെ ഗൗതം ചോദിക്കുക. നിന്റെ തന്തയുടെ തറവാടാണെന്ന് കരുതിയോ എന്ന് ചോദിച്ചപ്പോൾ നമ്മുടെ നിർമ്മൽ ഇങ്ങനെ തുറിച്ചു നോക്കുവാണ് ഗൗതത്തിനെ. ഒരു എ സി പി താമസിക്കുന്ന വീടായത്, നിന്നെ പോലുള്ള തെമ്മാടികൾക്കും റൗഡികൾക്കും കയറി നിരങ്ങാനുള്ളതല്ല, മനസ്സിലായോടാ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക കേട്ടോ. ഒരിക്കൽ കൂടി ഞാൻ സാറിനോട് പറയുകയാ കൈയെടുക്കാൻ, ഇല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും, നീ എന്ത് ചെയ്യുമെന്ന് ഗൗതം ചോദിച്ചപ്പോഴേക്കും നിർമ്മൽ എന്നും പറഞ്ഞ് നന്ദ അകത്തൊന്ന് വിളിച്ചു. അപ്പൊ ഇവർ രണ്ടുപേരും കൊമ്പ് കോർത്ത് നിൽക്കുന്നതാണ് നമ്മുടെ നന്ദ കാണുന്നത്. അപ്പൊ ഗൗതം സാർ എന്തീ കാണിക്കുന്നേ, കൈയെടുക്കുന്നു പറഞ്ഞു നന്ദ അങ്ങ് വന്നു. നന്ദ താനിതിൽ ഇടപെടണ്ട എന്ന് പറഞ്ഞപ്പം ഗൗതം സാർ സാർ എന്തീ കാണിക്കുന്നത്, നിർമ്മൽ ഞാൻ വിളിച്ചിട്ടാ വന്നതെന്ന് പറഞ്ഞു. അതെ, നിങ്ങളുടെ പദവിയും നിങ്ങളുടെ വീടിന്റെ വലുപ്പമൊന്നും കണ്ടിട്ട് വന്നവനല്ല ഈ ഞാൻ, പിന്നെ എന്ത് കാണാനാടാ റാസ്കൽ നീ ഇവിടെ വന്നതെന്ന് പറഞ്ഞപ്പോ ചോദിച്ചപ്പോ Gautam sir please behave yourself, ഇത് എന്താ ഇതെന്ന് നന്ദ ചോദിക്കുക. വല്യമ്മ വിളിച്ചിട്ട് വന്നതാണ് നിർമ്മൽ എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും ഗൗതം അങ്ങനെ വല്ലാതെയായി. നിർമ്മൽ ഭയങ്കര ദേഷ്യത്തിൽ ഇങ്ങനെ നിൽക്കുക. നിർമ്മൽ നമ്മുടെ ഗസ്റ്റാ നന്ദ, നീ ഇതിന് കൂട്ടു നിൽക്കുകയാണോ എന്ന് ഗൗതം ചോദിച്ചു. അതോ ഞാൻ പറഞ്ഞതൊക്കെ നീ മറന്നോ എന്ന് ചോദിച്ചു. വേറൊന്നും സാർ ഓർക്കണ്ട, വല്യമ്മ കണ്ടിട്ടില്ലല്ലോ, ഒന്ന് കണ്ടോട്ടെ എന്നും പറഞ്ഞ് നമ്മുടെ നന്ദ ഇങ്ങനെ പറയാം. അപ്പോൾ നിർമ്മൽ ഇങ്ങനെ കൂളായിട്ട് ഇങ്ങനെ നിൽക്കുന്നു. ഓ പൊന്നു, വലിയ മനസ്സുണ്ടെങ്കിൽ മതി, എനിക്ക് നിർബന്ധമൊന്നുമില്ല ആരെയും കാണണമെന്നും പറഞ്ഞുകൊണ്ട് നിർമ്മൽ ഇങ്ങനെ പറഞ്ഞപ്പോൾ എടാന്നും പറഞ്ഞു ഗൗതം ഇങ്ങനെ ദേഷ്യപ്പെട്ടു. ഗൗതം സാർ പ്ലീസ് നിർമ്മൽ ഒന്ന് വാ നിർമ്മൽ എന്ന് പറഞ്ഞ് നന്ദ നിർമ്മലിനെയും കൂട്ടി അകത്തേക്ക് പോകും. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അകത്തേക്ക് കയറി പോയപ്പോൾ ഗൗതത്തിന് ഭയങ്കര ദേഷ്യം. ഗൗതം ദേഷ്യം പിടിച്ചിങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. കയ്യൊക്കെ ഇട്ട് ചൂരിട്ട് ഇടിച്ചും വേർക്കിയും ഭയങ്കര കലിപ്പില്. ഇത് കഴിഞ്ഞ് പിന്നെ അകത്ത് അവിടെ അവരെല്ലാവരും ജോലി ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും പവിത്ര വല്യമ്മ നിർമ്മലിനെ കാണാൻ വിളിച്ചു വരുത്തുന്നതിനെ പറ്റിയൊക്കെ പവിത്ര ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. പവിത്ര മോളെ, ഈ ചെയ്യുന്ന ജോലി ഉണ്ടല്ലോ അത് നമ്മൾ ആസ്വദിച്ച് വേണം ചെയ്യാൻ, അല്ലെങ്കിൽ എല്ലാ ജോലിയും നമുക്ക് ഭാരമായിട്ട് തോന്നുന്നൊക്കെ പറയുമ്പം അതെ എനിക്ക് വയ്യ ഈ അടുക്കള ജോലി ആസ്വദിക്കാനെന്ന് പവിത്ര പറയുക. സാമ്പാറും ഇഡലിയും ദോശയും കൂടെ കിട്ടിയ ഒരു ബക്കറ്റ് പോലെ കുടിക്കാമെന്ന് നീ ഇടയ്ക്കിടയ്ക്ക് പറയുന്ന കേൾക്കാവല്ലോ എന്ന് നമ്മുടെ പിങ്കി അന്നേരം പറഞ്ഞപ്പം ആ സാമ്പാർ കഴിക്കാൻ എനിക്കിഷ്ടം തന്നെയാ, പക്ഷെ അത് ഉണ്ടാക്കാനുള്ള ഈ കഷ്ടപ്പാട് അത് മാത്രം സഹിക്കാൻ പറ്റത്തില്ല, അതെനിക്കിഷ്ടമല്ല എന്ന് പറഞ്ഞു. കൊള്ളാം, ചുരുക്കം പറഞ്ഞാൽ കൈ നനയാതെ നിനക്ക് മീൻ പിടിക്കണം അല്ല മോളെ, അതാണല്ലേ എന്ന് ചോദിച്ചു ലക്ഷ്മി. ആ അങ്ങനെ അതിനെ പറയാം എന്ന് പവിത്ര പറയാം. അങ്ങനെ ഇവര് ചിരിച്ചുകൊണ്ട് ചായയൊക്കെ കുടിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. ഈ സമയത്താണ് നമ്മുടെ നിർമ്മലിനെ അവിടെ കൊണ്ടുപോയി ഇരുത്തിയത് നന്ദ. എന്നിട്ട് അടുക്കളയിലേക്ക് ചെല്ലുക. നിർമ്മല അവിടെ പത്രമൊക്കെ വായിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഇവിടെ എന്താ ഭയങ്കര ഒരു ശബ്ദമൊക്കെ ഞാൻ ചോദിച്ചപ്പം ജോലി ചെയ്യാനുള്ള ഒരു ഉത്സാഹത്തെ പറ്റി പറയുമായിരുന്നു എന്ന് പറഞ്ഞു നമ്മുടെ ലക്ഷ്മി. നന്ദേച്ചി ഇങ്ങ് വന്നേ, കുറച്ച് നേരെ ഇതൊന്ന് വൃത്തിയാക്കാൻ പറഞ്ഞു. അപ്പം no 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 very sorry, ഞാനൊരു പ്രത്യേക കാര്യം പറയാൻ വേണ്ടി വന്നതാണെന്ന് നമ്മുടെ നന്ദ പറഞ്ഞു. അപ്പം ഇവരെല്ലാവരും ഇങ്ങനെ നോക്കുക എന്താ കാര്യം. അപ്പം ലക്ഷ്മി ചോദിച്ചു എന്ത് കാര്യമാണെന്ന്. ഇവിടെ ഒരു സ്പെഷ്യൽ ഗസ്റ്റ് വന്നിട്ടുണ്ട് എന്ന് നമ്മുടെ നന്ദ പറഞ്ഞു. അപ്പം പിങ്കിക്ക് ഇങ്ങനെ നോക്കുക കേട്ടോ, അതാരാ ഈ സ്പെഷ്യൽ ഗസ്റ്റ് എന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ ഉണ്ട്, എന്നാൽ ആരാന്നൊന്ന് പറയാൻ പറഞ്ഞപ്പോൾ നിർമ്മൽ ബാലഗോപാൽ എന്ന് പറഞ്ഞു നന്ദ. അപ്പോഴേക്കും ഇവരുടെ എല്ലാവരുടെയും മൈൻഡ് അങ്ങ് ഇതായിട്ടോ. അപ്പൊ അതാരാ നിർമ്മൽ ബാലഗോപാൽ എന്ന് പവിത്ര ചോദിച്ചപ്പം ഞാൻ പറഞ്ഞില്ലായിരുന്നോ പവിത്ര മോളെ, ആ കുട്ടി നമ്മുടെ അർജുൻ്റെ രൂപസാദൃശ്യമുള്ള മോൻ്റെ കാര്യം ഞാൻ പറഞ്ഞില്ലായിരുന്നോ എന്ന് ചോദിച്ചു. ആ വവ്വ. അപ്പോഴേക്കും പിങ്കിയുടെ ആ ഒരു ഇതൊക്കെ അങ്ങ് മാറിയിട്ടോ. നന്ദ ഇങ്ങനെ പിങ്കിയെ ഇങ്ങനെ ഓട്ടക്കണ്ണിട്ട് നോക്കുക. അല്ല ആ കുട്ടി ഇവിടെ തനിച്ചിരിക്കുകയാണോ എന്ന് ചോദിച്ചപ്പം അതെ എന്ന് പറഞ്ഞു നന്ദ. അതെന്തു മര്യാദ കേടാ, നമുക്ക് അങ്ങനെ ആ കുട്ടി ഒറ്റയ്ക്ക് ഇരുത്തുന്നത് ശരിയാവില്ല, നിങ്ങൾ വന്നേന്നും പറഞ്ഞു ലക്ഷ്മി ഇങ്ങനെ വിളി വിളിക്കുമ്പം അതൊക്കെ വിളിക്കാം, ഞാൻ പിന്നെ വല്യമ്മ പറഞ്ഞതുകൊണ്ട് ഞാൻ ചെറിയ കള്ളത്തരങ്ങളൊക്കെ പറഞ്ഞാട്ടോ വിളിച്ചു വരുത്തിയെന്ന് പറഞ്ഞു. ആ എന്തായാലും വന്നല്ലോ അത് മതി, ബാക്കിയൊക്കെ അമ്മ നോക്കിക്കോളാവെന്ന് നമ്മുടെ ലക്ഷ്മി പറയുന്നിട്ട് ഓടുവാ ലക്ഷ്മി ചെയ്തുകൊണ്ടിരുന്ന ജോലിയൊക്കെ അവിടെ വെക്കാനായിട്ട്. ഈ സമയം പിങ്കി ചായ ഉണ്ടോ എന്ന് ചോദിച്ചു നന്ദ. ആ എങ്കിലും ഒരു ഗ്ലാസ് നിർമ്മലിന് കൊടുക്കാൻ പറഞ്ഞു. ദേ ചായ എടുത്ത് വെച്ചിട്ടുണ്ട്, അപ്പോൾ ഒരു കപ്പിലൊഴിച്ച് കൊണ്ടുപോയി കൊടുക്കടോ എന്ന് പിങ്കിയോട് നന്ദ പറയാം. പിങ്കി ഇങ്ങനെ നോക്കുവാട്ടോ. ഞാനോ? അതെ, നീ കൊടുത്താലെന്താ കുഴപ്പം, കൊടുക്കടോ പിങ്കി, ഇതങ്ങ് കൊടുത്തേക്ക്, ഞാൻ ഞാൻ അമ്മയെ ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞപ്പം പിങ്കി ഇങ്ങനെ ആകെ വല്ലാതെയായി. ചെല്ല് പിങ്കി ചെല്ല് ഉം എന്ന് പറഞ്ഞോണ്ട് നന്ദ ഇങ്ങനെ നിർബന്ധിക്കുക ലക്ഷ്മിയുടെ അടുത്തേക്ക്. എന്നിട്ട് നന്ദ ഓടിച്ചെന്നു. അതെ അമ്മ, പിങ്കി അല്പം നെർവസ് ആണോ അമ്മേ എന്ന് ചോദിച്ചു. എൻ്റെ മോളെ അർജുൻ്റെ രൂപമല്ലേ വന്ന് നിൽക്കുന്നേ, കാണുമ്പോൾ ഒരു പെടച്ചിലൊക്കെ അനുഭവിക്കാതിരിക്കുമെന്ന് ചോദിച്ചു. നമുക്കൊരു കാര്യം ചെയ്താലോ അമ്മേ, പിങ്കിയോട് നിർമ്മലിനെ കല്യാണം കഴിക്കാൻ പറഞ്ഞാലോ എന്ന് നന്ദ ഇങ്ങനെ പറയുമ്പോൾ നന്ദേ എന്ന് പറഞ്ഞ് ലക്ഷ്മി ചോദിച്ചു. അല്ലമ്മേ നമുക്കെല്ലാവർക്കും അർജുനെ കണ്ടോണ്ടിരിക്കാവല്ലോ എന്ന് പറയുവാണ് നമ്മുടെ നന്ദ. ദേ നോക്ക്, എന്തൊക്കെയാ നീ ഈ പറയുന്നേ, ഒന്നാമത് നാവിന് ലൈസൻസ് ഇല്ല, ആരെങ്കിലും കേട്ടാ ഒറ്റ അടി വെച്ച് തരും കേട്ടോ നിനക്ക്. എന്തോ എന്താ അമ്മേ എന്ന് ചോദിച്ചപ്പോൾ നിങ്ങൾ വന്നേന്നും പറഞ്ഞുകൊണ്ട് ലക്ഷ്മി ഇങ്ങനെ നന്ദയെ വിളിച്ചുകൊണ്ട് പോവുക. ആ സമയത്ത് നമ്മുടെ പവിത്ര വന്ന് നോക്കുമ്പോൾ അർജുൻ ഇരിക്കുന്നത് കണ്ട് അർജുനെ കണ്ടതും നമ്മുടെ പവിത്ര അങ്ങ് അന്തം വിട്ട് ഓടിച്ചെന്നു പിങ്കിയുടെ അടുത്തേക്ക്. അതേ നിർമ്മലൊന്നും അല്ലാതെ അർജുനേട്ടൻ തന്നെയാ, അർജുനേട്ടൻ്റെ തനി പകർപ്പ് അവിടെ വന്നിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞു. ഈ സമയത്ത് നമ്മുടെ പിങ്കിക്ക് ഒന്നുകൂടെ ഒന്ന് കാണാനൊരാഗ്രഹം. പിങ്കി എന്നിട്ട് പതുക്കെ മന്ദം മന്ദം ചെല്ലുക. ചെന്നിട്ട് ഇങ്ങനെ നമ്മുടെ അർജുൻ്റെ സോറി നിർമ്മലിൻ്റെ മുന്നിലേക്ക് ചെന്ന് നിൽക്കുന്നു. ഈ ചായയായിട്ട് ചെല്ലുക കേട്ടോ. അപ്പൊ അവിടെ ഇരുന്ന് പത്രം വായിക്കുന്നതും എല്ലാം ഓരോ ചലനങ്ങൾ പോലും നമ്മുടെ അർജുനെ പോലെ തന്നെയുണ്ട്. ഈ സൈഡിലൂടെ നോക്കുമ്പോൾ നമ്മുടെ അർജുൻ ഇരിക്കുന്നതല്ലെന്ന് ആരും പറയില്ല. ആ ഒരു ഇതിൽ നമ്മുടെ പിങ്കി ഇങ്ങനെ നിർമ്മലിനെ നോക്കി കാണുക. ആ സമയത്ത് പിങ്കി ഇങ്ങനെ ഭയങ്കര ഇതിലിങ്ങനെ നിൽക്കുന്നു. അപ്പൊ നിർമ്മൽ ഇങ്ങനെ നമ്മുടെ പിങ്കിയെ നോക്കി, പിങ്കി ഇങ്ങനെ അന്തം വിട്ട് തന്നെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ നിർമ്മലിനെ. ആ സമയത്ത് അന്ന് ആദ്യമായിട്ട് കണ്ടതും അതുപോലെ വിവാഹം കഴിച്ചത്, പിന്നെ അവർ ഒരുമിച്ചത്, പിന്നെ ഉണ്ടായ വഴക്ക്, ഇതെല്ലാം പിങ്കി ഇങ്ങനെ ആ ഒരു സെക്കൻഡിൽ ഇങ്ങനെ നിർമ്മലിൻ്റെ മുഖത്തേക്ക് നോക്കി ചിന്തിച്ച് മിന്നി മറഞ്ഞു പോവുകയാണ്. പിങ്കിക്ക് പോലും അറിയില്ല ഇതെന്താ സംഭവിക്കുന്നതെന്ന്. നിർമ്മൽ എന്തായാലും പിങ്കിയെ തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നിർമ്മലിനും അറിയില്ല എന്താ സംഭവിക്കുന്നത്. ഹലോ, എന്തു പറ്റി, എന്താ ഇങ്ങനെ നോക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോഴും പിങ്കി ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. പെട്ടെന്നാണെങ്കിലോ ഈ പരിസരബോധം മറന്നു നിൽക്കുന്ന പിങ്കിയുടെ നേരെ കൈകൊട്ടി ഹലോ എന്ന് പറഞ്ഞ് വിളിച്ചതും പിങ്കിയുടെ കയ്യിലിരുന്ന ചായ മുഴുവനും കൂടി നമ്മുടെ നിർമ്മലിന്റെ ദേഹത്തേക്ക് വീണു. അയ്യോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അയ്യോ പെട്ടെന്ന് പിങ്കി അതൊക്കെ തുടച്ചു കൊടുക്കുക. നിർമ്മൽ ഇതൊക്കെ കണ്ടിങ്ങനെ അന്തം വിട്ട് നിൽക്കുക കേട്ടോ. അപ്പൊ ഇതൊക്കെ കണ്ടോണ്ടാണ് നന്ദയും അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പൊ പവിത്ര ഇത് കണ്ടോണ്ട് നിൽക്കുമായിരുന്നു. എന്താ പവിത്ര എന്ന് നന്ദ ചോദിച്ചപ്പോൾ നന്ദിച്ച് നോക്കിക്കേ നോക്കിക്കേന്ന് പറഞ്ഞ് കാണിച്ചു കൊടുക്കുക. അപ്പൊ എന്താ ഇവിടെ പരിപാടി എന്ന് ചോദിച്ച് നന്ദ അങ്ങോട്ടേക്ക് വന്നു. അത് പിന്നെ അതിന്റെ നിർമ്മലിന്റെ ഷർട്ടിൽ ചായ വീണു, ഞാൻ തുടച്ചു കൊടുത്തതാണെന്ന് നമ്മുടെ പിങ്കി പറയോ. ഓ അങ്ങനെ എന്നും പറഞ്ഞ് നമ്മുടെ നന്ദ ഇങ്ങനെ നിൽക്കുക കേട്ടോ. പവിത്രയ്ക്ക് എന്തൊക്കെയോ ഇങ്ങനെ തോന്നി തുടങ്ങി. നിർമ്മലും പിങ്കിയെ നോക്കുന്നു, പിങ്കി നിർമ്മലിനെ നോക്കുന്നു. നിർമ്മലെന്താ ഷോക്ക് അടിച്ചതുപോലെ നിൽക്കുന്നതെന്ന് ചോദിച്ചപ്പം ഒന്നുമില്ല എന്ന് പറഞ്ഞു. എന്നും പറഞ്ഞിട്ട് നമ്മുടെ നന്ദ ഇങ്ങനെ കളിയാക്കി ചിരിക്കും കേട്ടോ. അപ്പൊ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നിർമ്മൽ എത്തിയോ എന്ന് ചോദിച്ച് വല്യമ്മ അങ്ങോട്ടേക്ക് വരുന്നത്. ഈ സമയത്ത് ആ ശബ്ദം കേട്ടത് നമ്മുടെ നിർമ്മല തിരിഞ്ഞതും അരുന്ധതിയുടെ കണ്ണൊക്കെ തനിയെ നിറഞ്ഞൊഴുകാൻ തുടങ്ങി. ഈ സമയത്ത് ഇങ്ങനെ വായും തൊട ഇങ്ങനെ നിൽക്കുക. നമ്മുടെ അർജുൻ വന്ന് നിൽക്കുന്നതല്ലെന്ന് ആരും പറയില്ല. ഈ സമയത്ത് അർജുൻ എന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര ഇത് പുള്ളിക്കാരി ഓടിച്ചെന്ന് മോനെ എന്ന് പറഞ്ഞ കൈയൊക്കെ ഇങ്ങനെ ചേർത്ത് പിടിച്ച് കെട്ടിപ്പിടിച്ചൊരൊറ്റ കരച്ചില്. നിർമ്മല അന്തം വിട്ടിങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പൊ അങ്ങനെ ഒരു സിറ്റുവേഷനിലാണ് നമ്മുടെ ഇന്നത്തെ കഥ അവസാനിച്ചിട്ടുള്ളത്. അപ്പൊ എല്ലാവരും കാണില്ലേ? എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ. നന്ദി.